Hello, welcome back to my YouTube channel. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല തണുപ്പാണല്ലേ ഇപ്പോൾ രാവിലെ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിച്ചു. വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം ഓടി അടുക്കളയിലോട്ട് കയറണം. സമയം ഒരു 6:30 7 മണിയായിട്ടുണ്ട്. 6:45 ആ ഒരു സമയമാണ് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ. ഈ വാതിൽ തുറക്കുമ്പോൾ തന്നെ നമ്മുടെ വീട് അടച്ചിട്ടേക്കുവാണല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാവരും ഒന്ന് വാതിൽ തുറന്നിടണേ. അയ്യോ എന്ത് തണുപ്പാന്ന് പറയുക. നമ്മുടെ വീടിനകത്തൊരു പ്രത്യേക സുഖം, ഇങ്ങനെ ഭയങ്കര ഒരു ഫീലാണ് ആ വാതിൽ ഡോറ് രാവിലെ തുറന്നിടുമ്പോൾ. മഞ്ഞായതുകൊണ്ടാണ് അങ്ങനൊരു ഇത് വരുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം ഓടി അടുക്കളയിലോട്ട് കയറുകയാണ്. അടുക്കളയിലോട്ട് കയറിയിട്ട് പരിപാടികളുണ്ടല്ലോ ഇനി അടുക്കള ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ എനിക്കൊരു ഇത് പറ്റിപ്പോയി, ഞാൻ വീഡിയോ ഇടയ്ക്ക് വെച്ച് എടുക്കാൻ മറന്നുപോയി. അത് ഞാൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ചായ ഇടുകയാണ്, പാല്. ഇത് നമ്മുടെ ഒരു സിനിമ ആക്ടറുണ്ട്, അനൂപ് ചന്ദ്രൻ എന്തോ ആണ് പേര്. പുള്ളിക്കാരൻ്റെ പാലാണ് കേട്ടോ. അവരുടെ അവിടെ ഫാമുണ്ട്. അപ്പോൾ അവിടുന്ന് ആ പാലാണ് കേട്ടോ, മിൽമ പാലും വാങ്ങിക്കും. അപ്പോൾ എനിക്ക് ഈ പാല് കവറ് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അതെപ്പോഴും പിരിഞ്ഞു പോകും, അതെന്താണെന്ന് എനിക്കറിയില്ല, എപ്പോഴും പിരിഞ്ഞു പോകും. ഇപ്പം ഞാൻ ഇതുപോലൊരു ചോറ്റുപാത്രത്തിൽ ഒഴിച്ചു വെക്കും. ഞാൻ ഫ്ലിപ്കാർട്ടിലൊരു ബോട്ടിലൊക്കെ ഓർഡർ ചെയ്തായിരുന്നു, പക്ഷേ അത് അഡ്രസ്സ് ചേഞ്ച് വന്ന് എനിക്ക് അത് ചെയ്യാൻ പറ്റിയില്ല, എനിക്കത് കിട്ടിയില്ല കേട്ടോ. അഡ്രസ്സിന് എന്തോ ചേഞ്ച് വന്നതുകൊണ്ട് അത് കിട്ടാതെ പോയി. അപ്പോൾ പാല് തിളപ്പിക്കുകയാണ്, ചായ ഇടാൻ പോവുകയാണ്. സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്ന എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. സൂര്യൻ ഉദിച്ച് വരുന്നതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് ആളുകൾ കാണുമല്ലേ നമ്മുടെ കൂട്ടത്തിൽ. എനിക്കിതെല്ലാം കാണാനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ അപ്പമാണ്, അപ്പവും ഒരു ഉള്ളിക്കറി പോലെ. അപ്പം നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കിയതൊക്കെ മറന്നുപോയി കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ എടുക്കുന്നില്ലല്ലോ. സ്കൂളിലെത്തിയപ്പോഴാണ് അയ്യോ ഞാനിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണല്ലോ എന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ണൻകുട്ടൻ്റെ സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷനാണ്, എക്സാമും ആണ്. എക്സാം കഴിഞ്ഞിട്ട് ക്രിസ്മസ് സെലിബ്രേഷനാണ് കേട്ടോ. മാത്സ് എക്സാം ആയിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടൻ്റെ ഫ്രണ്ടിന് ഞങ്ങൾ വാങ്ങിച്ചാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. നല്ല ഭംഗിയില്ലേ, മുയലിങ്ങനെ ലൈറ്റൊക്കെയുള്ള, നല്ല എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി കേട്ടോ ഇത്. അപ്പോൾ ഇത് വാങ്ങിച്ചതാണ്. ഇത് തലേ ദിവസം രാത്രിയിൽ എടുത്തതാണ് കേട്ടോ. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ ഇടയിലോട്ട് കുത്തിക്കയറ്റിയതാണ്. അപ്പോൾ അത് നന്നായിട്ട് പൊതിഞ്ഞൊക്കെ എടുത്ത് കേട്ടോ.
പൊതിഞ്ഞൊക്കെ എടുത്തിട്ട് ദേ കണ്ണൻകുട്ടൻ്റെ സ്കൂളിലോട്ട്, സോറി ക്ലാസ്സിലോട്ട് കയറി പോവുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് പോന്നു കേട്ടോ. ഒരു തൊപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു ഇടയ്ക്ക് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഊട്ടിപ്പോയി കടയിൽ പോയി തൊപ്പിയൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ നമ്മുടെ പൊന്നുകുട്ടീനെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം ഞാൻ ബഡാ ബസാർ, നമ്മുടെ ചേർത്തല KSRTC സ്റ്റാൻഡിനടുത്തുള്ള ഒരു ഷോപ്പിംഗ്, എന്താ പറയുന്ന, നമ്മുടെ ചെറിയ ലുലു മാളെന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഒരു ഷോപ്പിംഗ് ഏരിയ ആണ് ബഡാ ബസാർ കേട്ടോ. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ കയറുന്നത്. ഭയങ്കര ഒരു ഭംഗിയാണ് എനിക്ക് അതിനകത്ത് കയറുമ്പോൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വന്നത് ഇവർ കെട്ടുമുറുക്കിന് അന്നിടാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ്. എനിക്ക് രാജേഷണ്ണൻ പൈസ തന്നിട്ട് പറഞ്ഞു എല്ലാം പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. തനിയെ അണ്ണന് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ കെട്ടുമുറുക്ക് ശനിയാഴ്ചയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിടും. തലേ ദിവസവും വീഡിയോ എടുക്കണം. അപ്പം ഞാൻ 3 ദിവസത്തേക്ക് ലീവായിരിക്കും, പിന്നെ ശനി ഞായർ. അപ്പോൾ അണ്ണന് ലീവ് ഇല്ലാത്തത് കൊണ്ടും വർക്കൊക്കെ ഉള്ളത് കൊണ്ട് എന്നോട് പറഞ്ഞു എല്ലാം പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനെയെല്ലാം വാങ്ങിക്കാനൊക്കെ പോകുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ മുണ്ടും വേറെ 2-3 ടർക്കി അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ ഇവിടെ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ കണ്ട് നടക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇതെല്ലാം ഇങ്ങനെ കണ്ട് നടക്കണം. എന്നോട് അണ്ണൻ ചോദിക്കും, രാജേഷനും ചോദിക്കും, ഇതെന്താണ് നീ ഇങ്ങനെ ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ട് കിടക്കുന്നത്, അന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പറയും. പക്ഷെ ഞാനൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. എനിക്കൊരു സോപ്പ് പെട്ടി വേണമായിരുന്നു, അതെന്തായാലും വാങ്ങിച്ചു കേട്ടോ. സോപ്പ് പെട്ടി വാങ്ങിച്ചു. പിന്നെ അങ്ങനെ അവിടെ നിന്ന് സാധനമൊക്കെ മേടിച്ചു കേട്ടോ. മുണ്ടും പിന്നെ എനിക്ക് 1-2 ടർക്കി വേണമായിരുന്നു, നമ്മൾ ഈ കെട്ടിൻ്റെ മുകളിൽ വെക്കാനായിട്ടുള്ള ടർക്കി. അതൊക്കെ മേടിച്ചിട്ട് ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് കൂർക്ക ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നേ. അതിങ്ങനെ കൈകൊണ്ട് ഇതുപോലെ ആക്കുമ്പോഴത്തേക്കും അതിൻ്റെ തൊലി ഇളകി പോകുന്നുണ്ട്. ചിലതൊക്കെ നമുക്കിങ്ങനെ പിച്ചാത്തി കൊണ്ട് ഇതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കൂർക്ക മെഴുക്കുപുരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂർക്ക മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടമാണോ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇതൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത് ക്ലീനിങ് ആണ് ഭയങ്കര പാട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കൂർക്ക മെഴുക്കുപുരട്ടി, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ മോരും കാച്ചി വെച്ച് കേട്ടോ. കൂർക്ക മെഴുക്കുപുരട്ടി മോരും കാച്ചി വെച്ച് ചോറുമാക്കി കേട്ടോ. പെട്ടെന്നാണ് കേട്ടോ 12 മണിയാകുന്നത്. 9:30 ആയപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് സ്കൂളിൽ വിട്ടു. പെട്ടെന്ന് 12 മണിയായി. ഞാൻ ഡ്രസ്സൊക്കെ മാറി തലയിൽ ഹെൽമെറ്റ് വെച്ചിട്ടാണ് ചോറ് വാർത്തത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് മുറ്റത്താണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കുന്ന് തുണിയുണ്ട് കേട്ടോ. ഒരു കുന്ന് തുണി ഒരു ദിവസം എങ്ങാനും കഴുകാതിരുന്ന നിറച്ച് തുണിയായിരിക്കും കേട്ടോ. തുണി ഒരുപാടുണ്ട് കേട്ടോ. 4 പേരുടെയും ഒരുപാട് തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി വിരിച്ച് ചോറും കറിയും എല്ലാം ആക്കിയിട്ട് ഞാൻ കുഞ്ഞുങ്ങളെ വിളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണൻകുട്ടൻ്റെ സ്കൂളിലെത്തി. കണ്ണൻ ഇടയ്ക്ക് എന്തോ ക്യാമറ വീഡിയോ ഒക്കെ ഞാൻ എന്തൊക്കെയോ രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അറിയാൻ പാടില്ല. അങ്ങനെ സ്കൂളിൽ ചെന്ന് കണ്ണൻകുട്ടൻ്റെ സാറാണ് കേട്ടോ ഇത്. സാറ് ഇങ്ങനെ തൊപ്പി വെച്ചിട്ട് വീഡിയോ എടുക്കുന്നൊക്കെ പറയുക എൻ്റെ അടുത്ത്. അങ്ങനെ ഞങ്ങൾ കണ്ണൻകുട്ടനെയും പൊന്നുക്കുട്ടീനെയും സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ലേഡീസ് സ്റ്റോറിൽ കയറി കേട്ടോ. പൊന്നുക്കുട്ടിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ലേഡീസ് സ്റ്റോറിൽ കയറിയിട്ട് അവിടെ നിന്ന് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് നേരെ ഷീ എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് കേട്ടോ, അവിടെ വന്ന് പൊന്നുക്കുട്ടിക്ക് ശബരിമലയിൽ പോകാനായിട്ട് ഇടാനുള്ള ടീഷർട്ടും ഒരു നിക്കറ് പോലത്തെ പാൻറ്റും 3/4 പോലത്തെ പാൻറ്റും രാകേഷനുള്ള ഷർട്ടും മുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അയ്യോ എനിക്കറിയാൻ മേല, ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ഞാനങ്ങനെ തുണിയെടുക്കാനൊന്നും ഒറ്റയ്ക്ക് പോയിട്ടില്ല, ഉള്ളത് പറയാമല്ലോ, ഇതുവരെ പോയിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഞാൻ, അതും രണ്ട് പേരെയും കൊണ്ട് ഞാൻ അവിടെ കിടന്ന് പൊന്നു കണ്ണാ കണ്ണാ പൊന്നു അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ. എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്കൊക്കെ പുറത്ത് പോകാനായിട്ട്. അവിടെ ആണെങ്കിൽ മൊത്തം ചുമന്ന ഒരു രീതിയായിരുന്നു, മൊത്തം ഡ്രസ്സും കാര്യങ്ങളെല്ലാം റെഡായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മേടിച്ച് തിരിച്ച് ദേ വീട്ടിൽ വന്നിട്ട് കണ്ണൻകുട്ടന് കിട്ടിയ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണേ. കണ്ണൻകുട്ടന് നമ്മൾ കൊടുത്തത് ഒരു പാവേനയാണല്ലോ. അപ്പം ആളും അതൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്, ഒരു മുയലൂട്ടനെയല്ലേ നമ്മൾ കൊടുത്തത്, ആളും അതുപോലെ എന്തെങ്കിലും സമ്മാനമൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവിടെ ഒരുപാടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ കിട്ടിയത്. ഇങ്ങനെ ക്രയോൺസ്, പെൻസില്, സ്കെയില്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പക്ഷെ ആൾക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ട് ഫ്രണ്ട് തന്നതല്ലേ അമ്മേ എന്നുള്ളൊരു ഭാവമായിരുന്നു. ആൾ പ്രതീക്ഷിച്ച എന്തെങ്കിലും ഒരു ടോയ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ പൊന്നുകുട്ടിക്ക് സ്കൂളിൽ അവളുടെ ഒരു ഫ്രണ്ട് കൊടുത്താട്ടോ കീ ചെയിൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കിതുപോലുള്ള ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെയൊക്കെ കുഞ്ഞുനാൾ ഇതൊക്കെ ഒരുപാട് നമുക്കൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഇങ്ങനെയുള്ള കീ ചെയിന്, കണ്ണൻകുട്ടൻ അങ്ങോട്ട് കൊടുത്ത ഗിഫ്റ്റ്, അതുപോലൊക്കെ. പൊന്നുകുട്ടിയുടെ സ്കൂളിൽ ഇതുപോലൊരു കാർഡ് ടീച്ചർ കൊടുത്തിട്ട് അതുപോലെ അതിനകത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കുക, റൈറ്റ് ചെയ്ത് വെക്കുക, കുഞ്ഞുങ്ങൾക്കൊരു ആർട്ട് വർക്ക് പോലെ കൊടുത്തിരിക്കുമായിരുന്നു കേട്ടോ. Christmas card decoration. പൊന്നുകുട്ടിയും ഒരു ക്രിസ്മസ് കാർഡ് ഒക്കെ റെഡിയാക്കി, പൊന്നുകുട്ടിയുടെ അച്ഛനാണ് റെഡിയാക്കി കൊടുത്തത്, റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പൊന്നുകുട്ടിയുടെ ക്രിസ്മസ് ഫ്രണ്ട് പൊന്നുകുട്ടിക്ക് കൊടുത്തതാണ് കേട്ടോ ഇത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചു. ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെയും ഞാൻ ടൗണിലൊക്കെ പോയായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കുഞ്ഞുങ്ങളെ വീട്ടിലിരുത്തിയിട്ട് ഞാൻ ഓടി ടൗണിലൊക്കെ പോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും ചോറെല്ലാം കഴിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye bye, see you.